pattambiയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ വാടാനം കുറിശി വടക്കേപ്പുരയിൽ ഷിതയാണ് തീപ്പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചത്. സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ ശൗചാലയത്തിലാണ് തീപ്പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ശൗചാലയത്തിന്റെ ജനലിലൂടെ തീ ഉയർന്നപ്പോൾ അടുത്തുള്ള കടയിലെ ജീവനക്കാരൻ സമീപത്തെ പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിക്കുകയായിരുന്നു. പൊള്ളലേറ്റ ഷിതയെ pattambi താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും വ്യാഴാഴ്ച രാവിലെ മരിച്ചു. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെങ്കിലും ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തുകയും ഇത് സംബന്ധിച്ച് പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. തീ കൊളുത്തി ജീവനൊടുക്കാൻ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ടാർജറ്റ് നൽകാറുണ്ടെന്നുള്ള മാനസിക വിഷമം ഷിത പറഞ്ഞിരുന്നതായി കുടുംബം വ്യക്തമാക്കി.
സ്ഥാപനത്തിൽ വെച്ച്, സ്ഥാപനത്തിൻ്റെ പരിസരത്ത് വെച്ച് നടന്നിട്ടുള്ളൊരു കേസായതുകൊണ്ട് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഷിതയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള പിന്നെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യമുന്നയിച്ച് pattambi പോലീസിൽ പരാതി നൽകി. യുവതി ശൗചാലയത്തിൽ കയറി വാതിലടച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് സൂചനയെന്നാണ് pattambi പോലീസ് പറയുന്നത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മൃതദേഹം ഷൊർണൂർ ശാന്തിതീരം ശ്മശാനത്തിൽ സംസ്കരിച്ചു. Zee Malayalam news, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.